ഹലോ, അസ്സാം വലൈക്കും. RAFA'S KITCHEN TOUR-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളിന് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വരുവാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് കൊടുക്കണം പ്ലീസ്. പിന്നെ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഫിഷ് ബിരിയാണിയാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്കിതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഫ്രീസറിൽ നമുക്കൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരു സൈഡ് കുക്കാവുന്ന വെച്ച് തിരിച്ചിടണം കേട്ടോ. അതുപോലെ തന്നെ ഇത് നെയ്മീനാണ്, ഇത് പൊട്ടാതെ നോക്കണം, ഭയങ്കര സോഫ്റ്റാണ്. രണ്ട് സൈഡും കുക്കായിട്ട് വരുമ്പോൾ ഇതിനൊന്ന് മാറ്റി കൊടുക്കണം. ഈ സെയിം ഓയിലിലേക്ക് തന്നെ നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ ഇതേ മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു പട്ട, ആവശ്യത്തിന് വലിയ ജീരകം ഇത് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതൊക്കെ ഇടുമ്പോഴത്തേക്കും ലോ ഫ്ലെയിമിലിടണം കേട്ടോ. പിന്നെ ഒരു ഒന്നര രണ്ട് table spoon ginger garlic paste ഇടണം. ഇതിൻ്റെ ഒരു റോസ് സ്മെല്ല് മാറുന്നിടം വരെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് സവാള ഇടണം. ഞാനൊരു നാല് മീഡിയം സവാള ഇടുന്നേ. ഞാനൊരു ഒരു ഗ്ലാസ് അരി ഇടുന്നുള്ളൂ, അധികം മസാല എനിക്ക് വേണ്ട. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ബിരിയാണി അരി കഴുകി വൃത്തിയാക്കി സോക്ക് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ മുംതാസിൻ്റെ ബിരിയാണി റൈസാണ് എടുത്തേക്കുന്നത്. ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് റൈസ്. ഇനി നമുക്ക് ചോറ് വെക്കാൻ തുടങ്ങാം. ഞാൻ കുക്കറിലാണ് ചോറ് വെക്കുന്നത്. ആവശ്യത്തിനുള്ള നെയ്യും ബാക്കി സ്പൈസസും ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അരി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി അതിനുശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചൂട് വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നാരങ്ങ നീര് പിഴിഞ്ഞ് കുറച്ച് മല്ലിയില ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ കുക്കറൊന്ന് അടച്ച് വെച്ച് ഒരു ഒന്ന് രണ്ട് വിസിൽ, അധികം ഒന്നും വേണ്ട. പിന്നെ ആ വിസിൽ കേട്ടതിന് ശേഷം കുക്കറങ്ങ് മാറ്റി വെച്ചേക്കണം. പിന്നെ നമുക്ക് മസാല തയ്യാറാക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള രണ്ട് തക്കാളി ഇട്ട് നന്നായിട്ട് ഈ തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു വരണം. ദേ കണ്ടോ, തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ലൈം ജ്യൂസ് ഇട്ട് കൊടുക്കണം. ഇത് മസാലയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി നമ്മുടെ മസാലയുടെ ലാസ്റ്റ് സ്റ്റേജാണ്. കുറച്ച് ഗരം മസാല ഇട്ടിട്ട് അതിലേക്ക് ആ ഫിഷ് ഫ്രൈയും ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് ആ മസാല ആയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് കൊടുക്കാം.
അപ്പോഴേക്കും ആ കുക്കറിലെ വിസിലൊക്കെ പോയി ചോറൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ദേ കണ്ടോ, ആ വെള്ളമൊക്കെ കറക്റ്റായിരുന്നു, കട്ട പിടിച്ചൊന്നുമില്ല. ഇനി നമുക്ക് ലാസ്റ്റ് ദം ചെയ്യാം. കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്ത് അതിലേക്ക് ചോറിട്ട് ആ മസാലയൊക്കെ ഇട്ടിട്ട് പിന്നെയും അതിൻ്റെ മുകളിലേക്ക് ചോറൊക്കെ ഇട്ട്, പിന്നെ കളറിന് വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി പാലിലേക്ക് കലക്കി ചേർക്കുന്നുണ്ട്. പിന്നെ മല്ലിയില, പുതിനയില, കുറച്ച് കാഷ്നട്ട്, കിസ്മിസ്, പിന്നെ സവാള കുറച്ച് വറുത്തത്, കുറച്ച് നെയ്യും കുറച്ച് ഗരം മസാല ഇട്ടിട്ട് ദം ചെയ്യാൻ വെക്കണം. ദം പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ അടിപൊളി നല്ല മണവും നല്ല ടേസ്റ്റുമായിരുന്നു. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമോ, എന്നിട്ട് കമൻറ്റ്സ് അറിയിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് കൊടുക്കണം. പിന്നെ നമ്മൾ ഈ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരുടെ കമൻസൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ലെവൽ കൂടുമല്ലോ. അങ്ങനെ കിട്ടിയത് കൊണ്ടാണ് പറയുന്നത്, അടിപൊളി ബിരിയാണിയായിരുന്നു, മസ്റ്റ് ട്രൈ ആണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.